Hi guys, good morning. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഒരു ടെക് വീഡിയോ അല്ലെങ്കിൽ ഒരു ട്രാവൽ വ്ളോഗോ അങ്ങനത്തെ ഒരു വ്ളോഗൊന്നുമല്ല. ഞാൻ UK വന്നിട്ട് ഇപ്പോൾ ഏകദേശം 10 മാസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 10 മാസത്തിന് ശേഷം ഞാനൊരു വീട് മാറി. വീട് മാറി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം നിന്നതെന്ന് പറഞ്ഞാൽ ഒരു ഷെയറിങ് റൂമിലാണ് നിന്നത്. UK-യിലുള്ള ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം കൂടുതൽ എക്സ്പെൻസ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെൻറ്റ്, അതുപോലെ തന്നെ ടാക്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഭയങ്കര ഷെയറിങ് ആയിട്ടുള്ള റൂമിൽ നിന്ന് മാറി, അതായത് സ്വന്തമായിട്ടൊരു റൂമിലോട്ട് മാറി, പിന്നെ നമ്മുടെ രീതിക്ക് അത് മോഡിഫിക്കേഷനൊക്കെ ചെയ്ത്, അതായത് കുറച്ച് ഫ്ലവേഴ്സ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ച് ഞാൻ റൂം മാറി. അപ്പോൾ നമുക്ക് വരുന്ന കോസ്റ്റ് കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. റൂം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് നമുക്കിപ്പം കൂടുതലായിട്ട് ഫർണിച്ചേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് A to Z തുടങ്ങണം, കാര്യങ്ങൾ എല്ലാം മേടിക്കണം. അപ്പോൾ നമുക്കത് മേടിക്കുന്ന വ്ളോഗ് കാര്യങ്ങളൊക്കെ ആക്കി നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങൾ എന്തെങ്കിലും ഞാൻ റൂം മൊത്തത്തിൽ കാണിക്കാം. അപ്പോൾ എന്തെങ്കിലും എവിടെയൊക്കെ ഇടാം, എങ്ങനെയൊക്കെ ആക്കാം, എന്തൊക്കെ മേടിച്ചാൽ കൂടുതൽ ഇതാകും. ആക്ച്വലി ഒരു മൊത്തം വീട് ചെയ്യുന്നില്ല, ഒരു റൂമാണ് ചെയ്യുന്നത്. എനിക്കറിയാം കമ്പയറിങ് നമുക്കിപ്പം ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ചെറിയ വീഡിയോ. റൂം ഞാൻ കാണിച്ചു ലാസ്റ്റായിട്ട്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് തൊട്ടേ ഉള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് നമുക്കിപ്പം ഒരു ഗെയിമിംഗ് റൂം പോലുള്ള സെറ്റാക്കുക, ഒരു കറങ്ങുന്ന ചെയർ കാര്യങ്ങൾ, പിന്നെ ഒരു അങ്ങനത്തെ ഒരു ലൈറ്റ് ആംബിയൻസ് മൊത്തത്തിൽ അങ്ങനെ ഒരു ഇത്. എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗിൽ കാണുന്നവരെ ബൈ.